ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഒരു പ്രത്യേക കാര്യം പറയാനാണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ആ പ്രത്യേക കാര്യം പറയുന്നതിന് മുമ്പ് അത്യധികമായ ഒരു സന്തോഷ വാർത്ത നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മലപ്പുറത്ത് നിന്ന് ഷഹന ഷെറിൻ, ഷഹന, ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ, ഷഹന ഷെറിൻ നമ്മുടെ ക്ലാസ് മാത്രം കണ്ട് അഡ്വൈസ് കിട്ടി നിൽക്കുകയാണ്. മലപ്പുറത്ത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഷഹന ഷെറിൻ ജോയിൻ ചെയ്യാൻ പോകുന്ന വിവരം നമ്മുടെ ഓൺലൈൻ വഴി ആ കുട്ടി നമ്മളെ അറിയിച്ചു. യഥാർത്ഥത്തിൽ കുറച്ച് പേര് ഇടയ്ക്കിടയ്ക്ക് അറിയിക്കുന്നുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ജോലി കിട്ടുന്നവരാരും ഇങ്ങനെ ഒരു നല്ല വാക്ക് പോലും പറയില്ല എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഷഹന ഷെറിൻ എല്ലാ ആശംസകളും. നല്ല വാപ്പയും ഉമ്മയും വളർത്തിയ മകളാണെന്നുള്ളതിൽ സംശയം വേണ്ട. എല്ലാ ആശംസകളും ഷഹനയ്ക്ക് ഒരിക്കൽ കൂടി ഞാൻ നേരുന്നു. പിന്നെന്താണ് പറയാനുള്ളതെന്നല്ലേ, പിന്നെ പറയാനുള്ളതാണ് പ്രശ്നം. പിന്നെ നമ്മുടെ ക്യാമറ കേടായിപ്പോയി. ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത് സൂരജിൻ്റെ ഒരു മൊബൈൽ ഫോണിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ക്യാമറ കേടായിപ്പോയി. അപ്പോഴോ അതിനോടനുബന്ധിച്ച് തന്നെ ടാബും കേടായിപ്പോയി. ടാബിലാണ് ഇത് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്യാമറയും ടാബും ഉണ്ടെങ്കിലേ നമുക്ക് ഈ ക്ലാസ്സിലാൻ പറ്റും. അപ്പോൾ രണ്ടും കേടായപ്പോഴത്തേക്ക് പുതിയത് ഒന്ന് വാങ്ങാനുള്ള ത്രാണി ഇപ്പം നമുക്കില്ല, സത്യമാണത്. അതുകൊണ്ട് ഇത് രണ്ടും കൂടി തിരുവനന്തപുരത്ത് ഒരു കടയിൽ ഇത് റിപ്പയർ ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. ഒരാഴ്ച സമയമാണ് അവർ ചോദിച്ചിരിക്കുന്നത്, രണ്ടും കൂടെ റിപ്പയർ ചെയ്ത് തരുന്നതിന് വേണ്ടിയിട്ട്. ഒരാഴ്ചത്തേക്ക് ക്ലാസ്സുകളിൽ ഒരു ചെറിയ തടസ്സം വരും എന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പം നിങ്ങളിൽ ചിലർ വിചാരിക്കണം, എന്താ ചക്രപാണി സാറിന് ഈ ബുദ്ധിമുട്ടൊക്കെ, സാറ് ഏതെങ്കിലും റാങ്ക് ഫയൽ ഉയർത്തി കാണിച്ചിരുന്നെങ്കിൽ സാറിന് 1-2 ലക്ഷം രൂപ കിട്ടൂലായിരുന്നോ എന്ന് നിങ്ങൾ തോന്നിയില്ലേ നിങ്ങൾക്ക്? അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ പ്രൊമോഷൻ പറഞ്ഞാൽ 1-2 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. ഇവിടെ ക്ലാസ് എടുക്കാൻ വന്ന ചില അധ്യാപകർ പറഞ്ഞു, സാർ ഇതിനകത്തൊരു AC വെക്കണം, അതൊന്നും സങ്കല്പിക്കാൻ പറ്റുന്നില്ല, നല്ലൊരു ക്യാമറ വാങ്ങണം, നല്ലൊരു ടാബ് വാങ്ങണം, ഇങ്ങനെയൊക്കെ ആഗ്രഹങ്ങളില്ലാത്തതുകൊണ്ടല്ല. പക്ഷെ അതൊന്നും അത്ര പെട്ടെന്ന് നമ്മളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. പിന്നെ ഈ ക്ലാസ് അവസാനിക്കുന്നത് വരെയും ഇത് സൗജന്യമായി നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കാരണം, ഈ ഞങ്ങളുടെ ഈ ക്ലാസ് കാണുന്നത് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമാണെന്നുള്ളതിൽ സംശയം വേണ്ട. അപ്പോൾ അവരിൽ നിന്ന് പൈസ എങ്ങനെയെങ്കിലും പിടിച്ചു പറിക്കാനുള്ള ഉദ്ദേശം ഞങ്ങൾക്കില്ല. ഇപ്പോൾ ഈ പല ക്ലാസ്സുകളിലും പോയി ചേർന്നവരെല്ലാം കുഴഞ്ഞ വിവരം ഇങ്ങനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളെടുത്ത് ചാടിയതല്ലേ, എടുത്ത് ചാടിയതിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാവുമല്ലോ. ഈ കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ പരീക്ഷ, ആ ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര പാടായിരുന്നു പാടായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഞങ്ങളുടെ ഇവിടുത്തെ കുട്ടികൾക്ക് ഒരുവിധം മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ നിങ്ങളുടെ അടുത്തൊരു വെല്ലുവിളിക്കുകയാണ്. അതിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ 2 ക്വസ്റ്റ്യൻ 9ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. 2 ക്വസ്റ്റ്യൻ കണ്ടുപിടിക്കണോ? 2 ക്വസ്റ്റ്യൻ എവിടെയാണ്? LDC പരീക്ഷ കഴിയുമ്പോൾ നിങ്ങളെല്ലാം നിർത്തിക്കളയും, നിങ്ങൾ നിരാശരാകും. അത് പാടില്ല. പക്ഷെ പല സ്ഥാപനങ്ങളിലും 10ഉം 15ഉം ബാച്ചുള്ളത് ഒക്കെ കൂടെ അരിച്ചു പറക്കി ഒരു ബാച്ചായി മാറിയിട്ടുണ്ട്. നിങ്ങളങ്ങനെ വിട്ടുപോകരുത്. സർക്കാർ ഓഫീസിൽ ഒപ്പിടുന്നത് വരെ പഠിക്കാനുള്ളൊരു തീരുമാനമെടുത്ത് വേണം നിങ്ങൾ നിൽക്കാനുള്ളത്. നിങ്ങൾ എന്തെങ്കിലും കൂലിവേലയ്ക്ക് പോകണമെങ്കിൽ അതിനോടൊപ്പം ഈ പഠനം കൂടെ തുടരണം എന്നാണ് ഞാൻ പറയുന്നത്. പഠനം നിർത്തിക്കളയരുത്. എൻ്റെ സുഹൃത്തുക്കൾ അത് 100% അത് പാലിക്കുക തന്നെ വേണം. മറ്റൊന്ന്, ഈ ഷഹന പറഞ്ഞ ഒരു കാര്യം അതിനകത്ത് ഞാൻ വായിച്ചത്, ഒരു റാങ്ക് ഫയലും ഉപയോഗിക്കാതെയാണ് അയാൾക്ക് ഈ റാങ്ക് ലിസ്റ്റ് പെടാൻ പറ്റിയിട്ടുള്ളത്. അതുകൊണ്ട് അടിമുടി ഒരു മാറ്റം വരുത്തി ഒന്നുകൂടി സജീവമായി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണം. ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഗ്രേഡിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ക്ലാസ്സുകൾ വരും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും സജീവമായി ക്ലാസ്സുകൾ കാണുകയും പഠിക്കുകയും ചെയ്യണം. ഈ മൂന്നാലഞ്ച് ദിവസത്തേക്ക് പഴയ ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ട് നോട്ടെഴുതിയെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും.